നമസ്കാരം. അശോകവനത്തിൽ നിന്ന് ഹനുമാൻ സീതയോട് വീണ്ടും യാത്ര പറഞ്ഞ് മടങ്ങുകയാണ്. ഹനുമാൻ്റെ തിരിച്ചുള്ള യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ഹനുമാൻ ലങ്കയിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് വേണ്ടി ഒരു പർവ്വത പ്രദേശത്തേക്ക് നീങ്ങുകയാണ്. ആ പർവ്വതത്തിൻ്റെ പേര് അരിഷ്ട പർവ്വതം എന്നാണ്. വലിയ മരങ്ങൾ വളർന്നു നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പർവ്വത പ്രദേശമാണ്. അവിടെ മേഘങ്ങളുടെ ആ നിൽപ്പ് അന്തരീക്ഷത്തിൽ ആ പർവ്വതങ്ങളെ കസവുടുപ്പിച്ച പോലെ തോന്നുന്ന അത്രയും മനോഹരമായിട്ടുള്ള നദികൾ ഒഴുകുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഏതാണ്ട് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കപ്പെടുന്നത് പോലെയാണോ എന്നൊക്കെ തോന്നിപ്പോകുക. അത്രയും മനോഹരമായിട്ടുള്ള ഒരു പർവ്വതമാണ് ഈ അരിഷ്ടപർവ്വതം. ആ അരിഷ്ടപർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് മാരുതി കുതിക്കുകയാണ് തിരിച്ച്. മഹേന്ദ്ര പർവ്വതത്തിൻ്റെ അവിടെ നിന്നാണല്ലോ മാരുതി കുതിച്ച് ഇങ്ങോട്ട് വന്നത്. ആ പർവ്വതത്തിൻ്റെ അവിടേക്ക് ആകാശമാർഗത്തിലൂടെ കുതിക്കുകയാണ്. അതിവേഗം കുതിച്ച് ചെല്ലുന്ന ഈ മാരുതിയുടെ മേഘങ്ങളൊക്കെ കീറി മുറിച്ച് ചെല്ലുന്ന അതിൻ്റെ ശബ്ദം അവർ കേൾക്കുകയാണ്. ജാമ്പുവാനും വാനര അംഗങ്ങളും സേനാംഗങ്ങളും എല്ലാവരും മഹേന്ദ്രപർവ്വതത്തിൽ ഈ ഹനുമാനെ യാത്ര അയച്ച് തിരിച്ചു വരവ് കാത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഈ വലിയ ആരവത്തോടു കൂടിയിട്ടാണ് മാരുതി അവിടെ ചെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ ആരവത്തിൻ്റെയും ആ ദൃശ്യത്തിൻ്റെയും സവിശേഷത കൊണ്ട് തന്നെ ജാമ്പുവൻ പറഞ്ഞു, ഇല്ല, കാര്യം സാധിച്ചതുപോലെയാണ്, ലക്ഷ്യം നിറവേറ്റപ്പെട്ടതുപോലെയാണ് ഹനുമാൻ്റെ വരവ്, മാരുതിയുടെ വരവെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അവരെല്ലാവരും ഹനുമാൻ്റെ വരവിൽ ആഹ്ലാദിച്ച് വാനര സേനാംഗങ്ങളെല്ലാം ആഹ്ലാദഭരിതരായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഹനുമാൻ അവിടെ സ്വീകരിക്കുന്നു. അപ്പോൾ ഹനുമാനോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. ഹനുമാൻ ലങ്കയിൽ പോയതിൻ്റെ ഓരോ ഘട്ടങ്ങളെ സംബന്ധിച്ചും, കടൽ കടക്കുമ്പോഴും ഉണ്ടായ പ്രതിസന്ധി, ലങ്കയിൽ ചെന്നപ്പോഴുണ്ടായ കാര്യങ്ങൾ, സീതയെ കണ്ട കാര്യങ്ങൾ, ഒന്ന് ഒഴികാതെ എല്ലാം ഹനുമാൻ ജാമ്പുവനോടും വാനര സേനാംഗങ്ങളോടും അംഗദനോടും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അംഗദന് അപ്പം തന്നെ ആവേശം വരികയാണ്. നമ്മൾ പോരെ, നമ്മളങ്ങോട്ട് പോയിട്ട് രാവണനെ ശരിയാക്കി സീതയെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നാലോ എന്ന് അംഗദൻ ആവേശം കാണിക്കുകയാണ്. അപ്പോഴാണ് ജാമ്പുവനെ ഓർമ്മപ്പെടുത്തുന്നത്, അങ്ങനെ പാടില്ല, രാമൻ്റെ ശപഥമുണ്ട്. കോദണ്ഡ രാമൻ അദ്ദേഹം ഈ രാവണനെ വധിച്ച് സീതയെ മോചിപ്പിച്ച് കൊണ്ടുവരുന്നതുമായിട്ടുള്ള സത്യം ചെയ്തിട്ടുള്ള കാര്യം കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് രാവണനെ കണ്ടെത്താൻ, സീതയെ കണ്ടെത്താനുള്ള കാര്യമേ ഉള്ളൂ. അതല്ലാതെ ഇങ്ങനെയുള്ളൊരു പ്രവൃത്തിക്ക് അനുവാദം, ഉത്തരവ് രാമൻ്റേതായിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി സുഗ്രീവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തിരിച്ച് യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചുള്ള യാത്ര മധ്യേ ഇവർ വലിയ ആഘോഷത്തിലാണല്ലോ പോകുന്നത്. അപ്പോൾ സുഗ്രീവൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കാത്തു സംരക്ഷിക്കുന്ന ഒരു വനമുണ്ട്. ആ വനത്തിൻ്റെ പേര് മധു വനം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കയറിയല്ലേ, നമ്മളിപ്പോൾ ഉണ്ടല്ലോ നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്ന ആഘോഷം. അങ്ങനെ ഇവരെല്ലാവരും കൂടി മധുവനത്തിൽ കയറുകയാണ്. ഇവിടെ ഒരു പ്രത്യേക ആളെ, ദധിമുഖൻ എന്ന് പറയുന്ന ഒരാളെ പ്രത്യേകം സുഗ്രീവൻ ചുമതലപ്പെടുത്തി സംരക്ഷിക്കപ്പെടുന്ന ഒരു വനമാണ് ഈ മധുവനം. അവരതിനകത്ത് കയറി എല്ലാ അർത്ഥത്തിലും ആഘോഷിക്കുകയാണ്. സമ്പൂർണമായ ആഘോഷമാണ്. ഒടുവിൽ ഈ വനത്തിൻ്റെ കാവൽക്കാരനായിട്ടുള്ള ദധിമുഖനെ കയ്യേറുകയാണ്, കയ്യേറ്റം നടത്തുകയാണ്. സമനില തെറ്റിയ രൂപത്തിൽ മദ്യപാനത്തിൻ്റെ ആ അവസ്ഥയിലാണ് അവർ പെരുമാറുന്നത്. ഒരു നിവൃത്തിയില്ലാതെ ദധിമുഖൻ അദ്ദേഹത്തിൻ്റെ ആളുകളെ, ഇത് സംരക്ഷിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള മറ്റാളുകളെയൊക്കെ വിളിച്ച് നമുക്കിത് സുഗ്രീവനോട് പോയി പറയാം, അദ്ദേഹം പ്രത്യേകം ഏൽപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ കുരങ്ങന്മാർ വന്നിട്ട് ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നത് പറയണം എന്ന് പറഞ്ഞ് സുഗ്രീവനെ കാണാൻ പോവുകയാണ്. അപ്പോൾ സുഗ്രീവൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇതൊക്കെ കേട്ടു. സുഗ്രീവൻ അടിയന്തരമായിട്ട് അവരെങ്ങോട്ട് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചൊന്നും പറയാതെ അവരങ്ങോട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇവരെല്ലാവരെയും, അംഗദനും ഇവരെല്ലാവരും കൂടിയും കൂടി സുഗ്രീവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ രാമൻ്റെ സാന്നിധ്യത്തിലാണ് അവരിയ്ക്കുന്നത്. സുഗ്രീവനും ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നു. അപ്പോൾ ഹനുമാനെ കണ്ടു. അപ്പോൾ ഹനുമാനെ കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ശുഭകരമാണ് എന്നുള്ള ഒരു തോന്നല ഉണ്ടായി. ഹനുമാൻ എല്ലാ കാര്യങ്ങളും രാമനോട് പറയുന്നു. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ യാത്രാ വിവരങ്ങളും അവിടെ കണ്ടതും അയോധ്യയിലെ എല്ലാ വിശേഷങ്ങളും സവിശേഷതകളും രാവണൻ്റെ ലങ്കയെക്കുറിച്ചുള്ള, സീതയുടെ അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഹനുമാൻ രാമനെ ധരിപ്പിക്കുകയാണ്.
അപ്പോൾ രാമൻ വളരെ സന്തോഷവാനായി, കാര്യം നിർവഹിക്കപ്പെട്ടല്ലോ. അതുകൊണ്ട് ഹനുമാനെ കെട്ടിപ്പിടിച്ച് തൻ്റെ പല ശക്തികളും അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും ഈ ഹനുമാനും കൂടി പകർന്നു കൊടുക്കുന്ന രൂപത്തിൽ ആയി മാറുകയാണ് ആ ആശ്ലേഷം. അതിനുശേഷം ആലോചിക്കുകയാണ്, സുഗ്രീവനുമൊത്ത് ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഇനി ഈ സമുദ്രം കടന്ന് അയോധ്യ ഈ ലങ്കയിലേക്ക് പോവുക, രാവണനെ തിരഞ്ഞ് പോവുക. ഇനിയും അതൊരു വലിയ പ്രയാസമാണ്. വായു, അതുപോലെ ജടായു, ഈ പറയുന്ന ആഞ്ജനേയൻ, ഹനുമാൻ, ഇങ്ങനെ 2-3 ആളുകൾക്ക് ഈ സമുദ്രം കടന്നു പോകാനുള്ള കഴിവുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമ്മളെല്ലാവരും അവിടെ ഇങ്ങനെ പോവുക? അങ്ങനെ നിരാശ പ്രകടിപ്പിക്കുമ്പോൾ അവിടെ സുഗ്രീവനാണ് വീണ്ടും രാമനെ ആശ്വസിപ്പിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കും, അതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല. നമുക്ക് അടിയന്തരമായി ഈ സമുദ്രം കടന്ന് പോകാനുള്ള സംവിധാനമുണ്ടാക്കണം. അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നിരാശപ്പെട്ട് നിൽക്കുന്ന കാര്യമൊന്നുമില്ല. അങ്ങനെ നിരാശപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എവിടെ എത്താൻ കഴിയില്ല. നമുക്ക് പോകാൻ പുറപ്പെടാം. ഇനിയിപ്പോൾ നിങ്ങളില്ലെങ്കിൽ തന്നെ ഞങ്ങൾ പോയാൽ തന്നെ മതിയല്ലോ. ഞങ്ങൾ പോയാൽ തന്നെ ഈ പറയുന്ന ജാമ്പുവാനും ഞാനും ഹനുമാനും ഇവരെല്ലാവരും കൂടി ചേർന്ന് പോയാൽ തന്നെ രാവണനെ ശരിയാക്കി കാര്യങ്ങൾ നിർവഹിച്ച് പോരാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയാണ് രാമൻ. എങ്കിൽ പോകാം, നമുക്ക് പോകാം എന്ന് രാമനും കൂടി പറയുകയാണ്. സുഗ്രീവനും രാമനും ഇവരെല്ലാവരും കൂടിയും ഈ ലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള യാത്ര ഒരു മുഹൂർത്തമൊക്കെ തീരുമാനിച്ച്, അങ്ങനെയുള്ള മുഹൂർത്തമാണല്ലോ. അപ്പോൾ നല്ല മുഹൂർത്തം പറയുന്നു, ഉത്തരം നാളാണ്, ഇന്ന് തന്നെയാണ് അത് പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേന്ദ്രപർവ്വതത്തേക്ക് ലക്ഷ്യം വെച്ച് യാത്ര പുറപ്പെട്ടു. ആ യാത്രാമധ്യേ വീണ്ടും രാമൻ ഇങ്ങനെ സീതയെ ഓർത്ത് ദുഃഖിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സീതയെക്കുറിച്ചുള്ള ദുഃഖത്തിൻ്റെ ഭാഗത്ത് പലപ്പോഴും സീതയുടെ പ്രായം കടന്ന് പോകുന്ന ഒരു ഇതിനെക്കുറിച്ചാണ് രാമൻ കാര്യമായി ആലോചിക്കുന്നത്. ഈ ദശരഥൻ്റെ മരുമകൾ, എൻ്റെ ഭാര്യ, ജനകൻ്റെ പുത്രി, അങ്ങനെയുള്ള ഒരു സീതയുടെ അവസ്ഥ എന്താ? അവളെ പ്രായമൊക്കെ ഇങ്ങനെ കടന്നു പോകല്ലേ. ജീവിതത്തിൽ എല്ലാ കാലത്തും എല്ലാം ആവാൻ പറ്റില്ലല്ലോ. ആവാവുന്ന പ്രായത്തിൽ ആകേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആസ്വദിച്ച് ജീവിക്കേണ്ടുന്ന ഒരു കാലത്ത് ഇതുപോലുള്ളൊരവസ്ഥയിൽ സീത എത്തിയല്ലോ എന്നൊക്കെ വിഷമിക്കുകയാണ്. അപ്പോൾ കൂടെ ലക്ഷ്മണൻ രാമനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെയാണ് അവർ ഈ മഹേന്ദ്രപർവ്വതത്തിൻ്റെ അടുത്തെത്തുന്നത്. പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് ഈ സമുദ്രം മറികടക്കുക എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഈ രാവണനാകട്ടെ ഈ കൊരങ്ങൻ ഹനുമാൻ ചെയ്ത വിക്രിയകൾ കൊണ്ട്, പരാക്രമങ്ങൾ കൊണ്ട് അസ്വസ്ഥനായി എല്ലാ ആളുകളെയും വിളിച്ച് ചേർക്കുകയാണ്. ഇത് വല്ലാത്ത നാശനഷ്ടമാണ് ഇവൻ വരുത്തിയിരിക്കുന്നത്.
ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അതിനുവേണ്ടി എല്ലാ ആളുകളെയും വിളിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഈ ആലോചന കൂടാതെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെയുള്ളൊരു ധാരണയൊക്കെ രാവണനുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളെയും രാവണൻ വിളിച്ചു ചേർക്കുകയാണ്. അങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് എവിടെയും ഉണ്ടല്ലോ ഈ എന്താ പറയുക, ഭരിക്കുന്നവരെ അല്ലെങ്കിൽ നേതാവായിട്ടുള്ള ആളുകളെ സ്തുതിക്കുക എന്നുള്ളത് അത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. സ്തുതി പാഠകന്മാർ എവിടെയും കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള ആലോചന നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കിട്ടുക സ്തുതി പാഠകന്മാരായിട്ടുള്ള ആളുകളാണ്. അവരാണ് എല്ലാ കാര്യങ്ങളും ഭരണാധികാരികളെയും സംവിധാനങ്ങളെയൊക്കെ തെറ്റായ വഴിയിലേക്ക് നയിക്കുക. ഇവിടെ രാവണൻ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തു കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുകയാണ്, അന്വേഷിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകളും രാവണൻ കേമനാണ്, രാമൻ ആരാണ്, ആരെയൊക്കെ തോൽപ്പിച്ച ആളാണ്, കുബേരനെ തോൽപ്പിച്ച ആളാണ്, പിന്നെ മറ്റുള്ളവരെ തോൽപ്പിച്ച ആളാണ്, അദ്ദേഹം തോൽപ്പിച്ചിട്ടുള്ള ആളുകളെ നാഗരാജാവിനെയോ വാസുകിനെയോ ഇങ്ങനെ സർപ്പരാജാക്കന്മാരെയോ ഇവരെല്ലാം ഭൂമുഖത്തുള്ള സകല ഈ പിന്നെ ശത്രുക്കളായിട്ട് കാണാവുന്ന നിർത്താവുന്ന ആളുകളെ മുഴുവൻ തോൽപ്പിച്ച് വിജയം നേടിയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഒരാളടുത്ത് ഈ രാമൻ എന്ത്, അതൊന്നും പ്രശ്നമല്ല. അതിന് പുറമേ മകൻ ഇന്ദ്രജിത്ത്, ഇവരെല്ലാവരും ഉണ്ടാവുമ്പോൾ എന്തിനാണ് രാവണൻ ഭയപ്പെടേണ്ടത്? ഒരു ഭയവും വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വേറിട്ടൊരു ശബ്ദം ഈ രാമായണ കഥയിൽ രാവണൻ്റെ ഭാഗത്ത് നിന്ന് വേറിട്ട ഒരു ശബ്ദം വിഭീഷണൻ്റേത് അവിടെ നാം കേൾക്കുകയാണ്. അതൊരു പ്രത്യേകമായ ചെവി കൊടുക്കേണ്ടുന്ന രാമായണത്തിലെ ഇതാണ്. പക്വമതിയായിട്ടുള്ള കാര്യബോധമുള്ള ഒരാളുടെ വാക്കുകൾ. അദ്ദേഹം കൃത്യമായി പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. രാമൻ എന്ത് അപരാധമാണ്? ഈ ചില ചോദ്യങ്ങൾക്ക് ഒരുപാട് വ്യാപ്തിയുള്ള ഘനമുള്ള ചോദ്യങ്ങളുണ്ടാകും. രാമൻ എന്ത് തെറ്റാണ് രാവണനോട് ചെയ്തത് എന്ന ചോദ്യം വിഭീഷണൻ ചോദിക്കുന്നു. അതിന് ഉത്തരവൊന്നുമില്ല. എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ജനകപുത്രിയെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇതാണ്. അന്യൻ്റെ ഭാര്യയെ മോഷ്ടിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്രമാത്രം നീചമായ നികൃഷ്ടമായ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് രാമന് സീതയെ ഏൽപ്പിച്ച് തെറ്റ് ഏറ്റ് പറയുകയാണ്. ഇതാണ് വിഭീഷണൻ പറയുന്നത്. പ്രതീക്ഷിക്കാവുന്നത് പോലെ രാവണനെ പോലെയുള്ള ഒരാൾ അതിനോട് അനുകൂലമായി പ്രതികരിക്കില്ല. വിഭീഷണനോട് ദേഷ്യപ്പെടുകയാണ്, ഇഷ്ടമില്ലാത്ത രൂപത്തിൽ പെരുമാറുന്നു. എന്നാലും വിഭീഷണൻ വീണ്ടും ഇങ്ങനെ എല്ലാവരും മുന്നിൽ സംസാരിക്കുന്നതിന് പുറമെ ഒറ്റയ്ക്ക് തന്നെ രാമനെ രാവണനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. വീണ്ടും പോയി അദ്ദേഹത്തെ വ്യക്തിപരമായി അങ്ങനെ ഉണ്ടല്ലോ, ചില ആളുകൾ ഔദ്യോഗികമായി പറയും, ചില ആളുകൾ വ്യക്തിപരമായി. അങ്ങനെ വ്യക്തിപരമായിട്ട് നേരിട്ട് വീണ്ടും രാവണനോട് പോയി പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. രാമനെക്കുറിച്ചും രാമൻ്റെ ശക്തിയെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്കറിയില്ല. ഇവിടെ എല്ലാ അശുഭങ്ങളും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹവിസ് പൂജ അഗ്നി കുണ്ടത്തിലേക്ക് ഇടുമ്പോൾ അത് ജ്വലിക്കാതെ പോവുകയാണ്. അഗ്നിനാളങ്ങളെല്ലാം കെട്ടുപോവുകയാണ്. ഈ പ്രസാദമുണ്ടാക്കുന്ന അവിടങ്ങളിലേക്ക് ഇഴജന്തുക്കൾ ഇഴഞ്ഞു വരികയാണ്. എല്ലാം അശുഭമാണ്. എപ്പോഴും അപശബ്ദം പുറപ്പെടുവിക്കുന്ന രൂപത്തിൽ പക്ഷികളുടെ ശബ്ദമുണ്ടാകുന്നു, പ്രത്യേക രീതിയിലുള്ള ശബ്ദം വരുന്നു. അങ്ങനെ എല്ലാ നാശത്തിൻ്റെയും ലക്ഷണങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് ജ്യേഷ്ഠൻ രാവണൻ സീതയെ രാമനെ ഏൽപ്പിച്ച് ഈ അശുഭങ്ങളും ഈ പ്രതിസന്ധിയെയും ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ ആട്ടി വിടുകയാണ് വിഭീഷണൻ. രാവണനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാവണൻ ബാക്കി എല്ലാവരുടെയും അമാത്യന്മാരുടെ എല്ലാ ആളുകളുടെയും ഒരു യോഗം തന്നെ വിളിച്ചു ചേർക്കുകയാണ് വീണ്ടും. ആ യോഗത്തിലും ഈ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ പറയുന്ന യോഗം വിളിക്കാൻ തന്നെ വൈകാൻ കാരണം എന്താ വെച്ചാൽ അങ്ങേരുടെ ഒരു സഹോദരനുണ്ട് കുംഭകർണൻ. അദ്ദേഹം 6 മാസമായിട്ട് ഉറങ്ങുകയാണ്. ആ ഉറക്കം തടയണ്ട എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉണരട്ടെ എന്ന് കാത്തിരുന്നാണ് ഈ അമാത്യന്മാരുടെ യോഗം ചേരാൻ വൈകിയത്. അങ്ങനെ യോഗം ചേരുകയാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കും. രണ്ട് കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, രാമനെ വധിക്കണം. രണ്ട്, സീതയെ എനിക്ക് സ്വന്തമാക്കി കിട്ടണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് നമ്മുടെ യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ പതിവ് പോലെ എല്ലാവരും പറയുന്നു. വിഭീഷണൻ അവിടെയുണ്ട്, കാലത്തൊട്ട് വണങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുംഭകർണൻ എണീറ്റ് പറയുന്നുണ്ട്. കുംഭകർണൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ആദ്യം ആലോചിക്കേണ്ട അവസാനവും അവസാനം ചെയ്യേണ്ടത് ആദ്യം ചെയ്യുന്ന ഏർപ്പാടാണ് ഇപ്പോൾ ജ്യേഷ്ഠൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇവരോട് ആരോടും ചോദിക്കാതെയാണ് സീതേനെ തട്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ അത് നേരിടാൻ വേണ്ടിയിട്ട് കാര്യം എന്തായിരുന്നാലും ജ്യേഷ്ഠനല്ലേ, ഞങ്ങളെല്ലാം സഹിക്കുകയാണ്, വഴങ്ങുകയാണ്. എന്താണെന്ന് വെച്ചാൽ ജ്യേഷ്ഠന് വേണ്ടത് എല്ലാം ചെയ്യാം, ജ്യേഷ്ഠന് ഇഷ്ടമുള്ളത് ചെയ്യുന്നതിനൊരു തടസ്സവുമില്ല എന്ന് പറയുകയാണ്. ഞങ്ങളെല്ലാം ജ്യേഷ്ഠൻ്റെ കൂടെ ഉണ്ടാകും. രാമൻ എന്ത്, അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാനും പിന്നെ ഇന്ദ്രജിത്തും ഒക്കെ ഉള്ളിടത്തോളം കാലം പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അവിടെ വിഭീഷണൻ വീണ്ടും ഇത് പറയുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വിഭീഷണൻ എന്താണ് അദ്ദേഹം പറയുന്നത്? മകൻ രാവണൻ്റെ മകൻ ഇന്ദ്രജിത്ത് പറയുന്നത് എന്താണ് ഈ ചെറിയച്ഛൻ പറയുന്നത്? വിഡ്ഢിത്തരം പറയുന്നു, വിവരമില്ലാത്തത് പറയുകയാണ്. ഇങ്ങനെ ഒരു ഇളയച്ഛൻ ചെറിയച്ഛൻ ഉണ്ടായിപ്പോയല്ലോ എന്നൊക്കെ രോഷപ്പെടുന്നു. അങ്ങനെ രോഷപ്പെടുന്ന സമയത്ത് വിഭീഷണൻ പറയേണ്ട, ഈ കുട്ടികളെ ഇതുപോലുള്ള കാര്യാലോചന നടക്കുന്ന സ്ഥലത്തേക്കൊന്നും കൊണ്ടുവരരുത്, പക്വതയില്ലാത്തൊരു കുട്ടിയാണ് എന്ന് പറയുന്നു. വീണ്ടും വിഭീഷണൻ ഈ അഭ്യർത്ഥന നടത്തുകയാണ്. പക്ഷേ ആ അഭ്യർത്ഥനയ്ക്ക് രാവണൻ വഴങ്ങാത്തപ്പോൾ വിഭീഷണൻ അദ്ദേഹത്തിൻ്റേതായ ചില നിലപാടുകൾ അറിയിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്. രാവണൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ 4 അനുയായികളെയും കൂട്ടിയിട്ട് ആകാശ മാർഗേണ അവിടുന്ന് രാവണൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ഒരു വലിയ തീരുമാനമാണ് ഈ സന്ദർഭം. രാവണൻ്റെ സഖ്യം ഉപേക്ഷിച്ച് പുത്രകളത്രാദികളെ ഉപേക്ഷിച്ചുകൊണ്ട് രാമൻ്റെ അടുത്തേക്ക് ഇതാ വിഭീഷണൻ വരുന്നു. പറയുന്നു എന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ കഥ കേട്ടിരിക്കുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അതാത് സമയത്ത് ഈ കഥയുടെ തുടർഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.